മാലപൊട്ടിക്കൽ സംഘത്തെ സാഹസികമായി പിടികൂടിയ അന്വേഷണ സംഘത്തിന് ജില്ലാ പോലീസ് മേധാവിയുടെ അനുമോദന പത്രം. കഴിഞ്ഞ 30-ന് രാവിലെയാണ് ഡൽഹിയിൽ നിന്ന് യുപി ഫത്താപൂർ സ്വദേശി ആരിഫ്, ഡൽഹി ശാസ്ത്രി വിഹാർ സ്വദേശി ഫൈസൽ എന്നിവർ ആലുവയിൽ തീവണ്ടി ഇറങ്ങി അവിടെ നിന്നും ബൈക്ക് മോഷ്ടിച്ച് നാലിടങ്ങളിൽ നിന്ന് മാല പൊട്ടിച്ചത്. രണ്ടംഗ സംഘത്തെ തോട്ടക്കാട്ടുകരയിൽ വെച്ച് മണിക്കൂറുകൾക്കുള്ളിൽ സാഹസികമായി police പിടികൂടുകയായിരുന്നു. ഡിവൈഎസ്പി ടി.ആർ. രാജേഷ്, ഇൻസ്പെക്ടർമാരായ എം.എം. മഞ്ജുദാസ്, സോണി മത്തായി, സബ് ഇൻസ്പെക്ടർമാരായ കെ നന്ദകുമാർ, എസ്.എസ്. ശ്രീലാൽ, ബി.എം. ചിത്തുജി, സുജോ ജോർജ് ആന്റണി, ആർ ബിൻസി, ടി അനൂപ്, എഎസ്ഐമാരായ K A Naushad, Vijayakrishnan, senior CPO K A Noufal, സിപിഒമാരായ K I Shihab, Sirajuddin, K M Manoj, Shibin Thomas, Ajitha Thilakan, N A Muhammad Ameer, Mahin Shah Abubakar എന്നിവർക്കാണ് ജില്ലാ പോലീസ് മേധാവി എം ഹേമലത അനുമോദന പത്രം നൽകിയത്. ന്യൂസ് ഡെസ്ക്, malayala aksharam.